ഞാൻ
ഇത് ഉമ്മമ്മ ഉണ്ടാക്കിയ മീൻ കറിയാട്ടാ.
അതാ ഇട്ടടിച്ചിങ്ങനെ അത് നന്നായിട്ട് ഇതേമാതിരി ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പെരട്ടി കൊടുക്കുക. ചിന്ന വഷളാക്കരുത് കേട്ടോ.
ആശില
എടീച്ച് തിന്നിക്കാണ്ട് രസമുണ്ട് പറയേ.
രസമില്ല.
Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയാണ് വിചാരിക്കണം. നമുക്ക് സുഖമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് സ്കൂളില്ല, പസിമോള് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇന്ന് മഴ കാരണം ഇന്ന് സ്കൂളില്ല. അപ്പോൾ ഭയങ്കര സന്തോഷമൊക്കെയാണ് ഞങ്ങൾക്ക് സ്കൂളില്ല എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. അപ്പം ഇന്നാണെങ്കിൽ എക്സാം ആയിരുന്നു. അപ്പോൾ എക്സാം മുടങ്ങിയിട്ട് സന്തോഷം അസിമോൾക്ക് നല്ലോണം ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാനും അസിമോളും ഇന്ന് സ്കൂളില്ലാത്ത സന്തോഷം കാണിക്കാൻ സന്തോഷ പ്രകടനമാണ് ഗൈസ് ഈ കാണുന്നത്. സന്തോഷ പ്രകടനം, സ്കൂളില്ലാത്ത സന്തോഷ പ്രകടനം അല്ലേ? നാളെ സ്കൂളുണ്ട്. ചിലപ്പോൾ സ്കൂൾക്ക് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി എന്താ പറയുക, ഭയങ്കര മടിയാണ് സ്കൂൾക്ക് പോകാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വ്ളോഗാണ്.
അതെ,
അപ്പം ഞാനും അസിമോളും ഒരു കുക്കിങ്ങും പിന്നെ ഞങ്ങളെ സ്കൂളില്ലാത്ത ദിവസം ഞങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കണു അതാണ് ഇന്നത്തെ വീഡിയോ അല്ലേ?
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല.
ഞങ്ങൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല ഗൈസ്. ലിപ്സ്റ്റിക് ഇട്ട് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഇടാൻ പോയി ഗൈസ്.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടാണ്.
രാവിലെ ഒന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു കളക്ടർ അവധി കൊടുത്ത ദിവസം എന്തായാലും മഴ ഉണ്ടാവലില്ല, മഴ ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഇപ്പൊ കുറച്ചേരം നല്ലൊരു മഴയൊക്കെ പെയ്ത് തോർന്ന് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മൾ വീഡിയോ എടുക്കണത്. അപ്പം ഞങ്ങൾ കുളിച്ച് മാറ്റി സെറ്റായി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കാമെന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ഉച്ച ഇപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടാവും കേട്ടോ. വീഡിയോ എടുക്കണ ടൈം പന്ത്രണ്ടരയാണ്. അപ്പം ഞാൻ അസിമോൾക്ക് ഫുഡ് കൊടുക്കണം, ഞാൻ ഫുഡ് കഴിക്കണം, അങ്ങനെ എല്ലാ പരിപാടിയും നേരത്തെ കഴിച്ചു കൊണ്ട് സ്കൂളിലെ പോലെ തന്നെയാണ് ഇന്ന് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും വേഗം കഴിച്ച് ഞങ്ങൾ സെറ്റ് ആയിക്കണ്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, അയില പൊരിച്ചത്, കുഞ്ഞമത്തി പൊരിച്ചത്, പിന്നെ കുഞ്ഞമത്തി കറി വെച്ചിക്കണം കേട്ടോ തേങ്ങ അരച്ചിട്ട്. പിന്നെ ഇതാ മാങ്ങ. ഇത് ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ വാങ്ങിച്ചതാണ് അല്ലേ. അപ്പം അതാ വെള്ളമുണ്ട് അല്ലേ.
ഇന്നല്ല, മിഞ്ഞാന്ന്.
ആ മിഞ്ഞാന്ന്, സോറി ഗൈസ്, മിഞ്ഞാന്ന്. അപ്പം ഞങ്ങൾ ചോറ് തിന്നാൻ പോവാണേ അല്ലേ? സെറ്റല്ലേ? അടിപൊളിയല്ലേ? ഞങ്ങൾ സുന്ദരി ആയിക്കോണു, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സെറ്റ് ആയിക്കോണു അല്ലേ? ഇപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണേ അല്ലേ?
ഞാൻ എങ്ങനെയാണ് ലിപ്സ്റ്റിക് ഇട്ടത്? ലിപ്സ്റ്റിക് ഇട്ടോ? ഏ ലിപ്സ്റ്റിക് ഇട്ടിട്ടേ പൗഡർ ഇട്ടോ?
പൗഡർ ഇട്ടോ?
ആ, ഇവിടെ പൗഡർ ഇട്ടോ?
എന്തിനാ എന്തിനാ പൗഡർ ഇട്ടിക്കണ്ടേ?
പൗഡർ ഇട്ടിട്ട് വായിച്ചു.
ആ എന്തിയേ
എന്നിട്ടേ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിയേ
ഇങ്ങനെ ആക്കിയോ? ആ അപ്പം ഞമ്മൾ അതെന്തിനാ തന്നെ എൻ്റെ മരിക്കണ്.
ആണ്ട് അമ്മച്ചിന്റെ വാരിയിട്ട്.
അപ്പം ഞാൻ ചോറ് തിന്നട്ടാ. ഓക്കെ സെറ്റല്ലേ?
ഇത് മഴയല്ലേ എരുണ്ടിട്ടോ.
അത് കുഴപ്പമില്ല. അപ്പൊ ഇനി അസിമോൾക്ക് ഇതാ അയില പൊരിച്ചതിനൊരു ചെറിയ പീസ്. എന്നിട്ട് ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് ഈ കൂട്ടാനൊക്കെ ധാരാളം അല്ലേ? അല്ലേ? ഓക്ക് പിന്നെ അങ്ങനെ കൂട്ടാനൊന്നും വേണമെന്നില്ല. ഓക്ക് എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയോ അല്ലേ ബിസ്മി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മതി അല്ലേ? അപ്പൊ ഇന്ന് മീൻ ഉണ്ടായപ്പോ നമ്മള് മീൻ ഉണ്ടാക്കിയില്ലേ? അപ്പൊ ഞാന്
ഇത് ഉമ്മ ഉണ്ടാക്കിയ മീൻ കറിയാട്ടാ.
അതാ തടിജിങ്ങള് അല്ലട്ടോ, ഉമ്മമ്മ ഉണ്ടാക്കി.
ആണ്ടാ
എനിക്ക് ഇങ്ങനെ മനസ്സിലായി ഉമ്മമ്മ ഉണ്ടാക്കിയാണെന്ന്.
ഞങ്ങൾ രാവിലെ പറഞ്ഞില്ല.
ഇതാ മീൻ കറിയല്ല, ഇത് ഞാൻ ഉണ്ടാക്കിയതാ. അത് വേറെ, അത് ഉമ്മമ്മ ഉണ്ടാക്കിയത് ഇന്നലെ വേറെ കൊടുന്നാണ്.
അല്ല.
അല്ല, ഇതാ ഇത് എന്റെ അമ്മ ഉണ്ടാക്കിയല്ല കേട്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
ആണ്ടാ ആണ്ടാ.
ഇത് ഞാൻ ഉണ്ടാക്കിയതാ. ഉമ്മമ്മ ഉണ്ടെങ്കിൽ ഉമ്മമ്മ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉമ്മമ്മ കമന്റ് ഇട്ടോട്ടെ.
ആണ്, ഉമ്മ ഉണ്ടാക്കിയാണ്.
എന്നാ ആട്ടെ വേഗം തിന്നൂടി.
എന്നാല് ഇതൊന്നാ വെച്ചവിടെ.
ആ
ആ, ഉമ്മ ഉണ്ടാക്കിയന്നെ.
പണ്ട് നോണ അറിയാതെ വെക്കൂല.
ആണ്.
ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
ആ,
ഇത് ഉമ്മ ഉണ്ടാക്കിയാണ്, ഉമ്മമ്മ ഉണ്ടാക്കിയാണ്.
ഉമ്മ ഉണ്ടാക്കിയതാണ്.
ആയിക്കോട്ടെ, ഞങ്ങൾ എന്നാലും മീൻകറി സെറ്റാക്കിയ മീനൊക്കെ പൊരിച്ചത് ഞാനാണ് അല്ലേ? ഉം. അപ്പൊ ഞങ്ങൾ എന്തായാലും ചോറ് തിന്നട്ടെ. അത് കഴിഞ്ഞിട്ട് എനിക്കും തിന്നാണ്ട്. അപ്പം ചോറ് തിന്ന് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
Yes.
Okay. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ കേട്ടോ. എനിക്ക് പിന്നെ മാങ്ങച്ചാറുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, മീൻകറിയുണ്ട്. അപ്പൊ നമ്മൾ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് അല്ലേ? ചട്ടി അടുപ്പത്ത് വെച്ചുക്കണു. അത് നമ്മൾ ഗ്യാസും കുറ്റിമ്മ കയറി നിൽക്കണം ഗൈസ്, കണ്ടോ? അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞോടുത്താ?
നമ്മള് സേമിയ.
സേമിയം പായസമല്ല, വേറൊരു ഐറ്റം അല്ലേ? ഒരു പുഡിങ് മാതിരിയുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ മഴയാണ്, പിന്നെന്താ ചോറ് തിന്നേനെ ഇരിക്കണേ. അപ്പൊ എന്തായാലും ആ അപ്പൊ ഈവനിങ്ങിന് ഈവനിങ് സ്പെഷ്യലാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത്.
ഐസ്ക്രീം ഉണ്ടാക്കിയല്ല സേമിയ.
അതോ എന്താവെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ അവിടെ ചെട്ടി ഇതാ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടോ.
ഞായറാഴ്ച
ഉം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതാ കൂടിയോ?
കൂടി.
കൂടിയിട്ട് അത് മതി. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പാക്കറ്റത്തെ സേമിയ ഞാനിത് അതേമാതിരി പൊടിച്ചിട്ടിരിക്കണ്. അപ്പൊ ഇനി ഇത് പൊടിച്ച് മാറ്റിയേക്കാം. അണ്ടി മുന്തിരി ഇതേമാതിരി റോസ്റ്റ് ചെയ്യാട്ടോ. അപ്പൊ നമ്മള് മുറിച്ച് വെച്ച സേമിയ ഇതിലേക്ക് ഇട്ടുകാണ്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമ്മളെ ക്യാമറാമാന് അസിമോളാണ്.
അതന്നെ.
ഏനങ്ങാതെ
ഇളകാതെ പിടിച്ചിരുന്നു നിന്റെ കുട്ടി. അതാ കയ്യൊക്കെ കൂടെ. അല്ലാ, എന്താവുന്നാവട്ടെ. ഈ വീഡിയോ എങ്ങനെയായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. ഓളെടുത്ത വീഡിയോ ആണ്, എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. ഞാനിത് റോസ്റ്റ് ചെയ്യട്ടെ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവട്ടെ. ലസ്മോളെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ, അവിടെ കിടക്കട്ടെ ലസ്മോളെ. അതൊന്ന് ജസ്റ്റ് വേവട്ടെ കേട്ടോ. നമ്മളിത് അതേപോലെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പാല് കട്ടിയേക്കണം കേട്ടോ, അതുകൊണ്ടാണ് കട്ടപ്പാലാണ്.
കട്ടപ്പാലാണ്.
അപ്പൊ ഇത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി ആവോന്ന് അറിയില്ല. എന്തായാലും ലസ്മോളെ നോക്കി നോക്കാല്ലേ? ഉം എന്താ എന്റെ അഭിപ്രായം?
ഏ ആ ആ അഭിപ്രായം അഭിപ്രായം
നോക്കി നോക്കല്ലേ? സെറ്റല്ലേ? അഭിപ്രായം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാനാണ് ഉപ്പിട്ട് കൊടുക്കണത്. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. ആവശ്യത്തിന് പഞ്ചസാര
അതന്നെ,
മതി.
ആവശ്യത്തിന് പഞ്ചസാര.
പഞ്ചസാര ഓഫാക്കേ.
ഇനി നമ്മള് ഇതിടാൻ പോകും ഏലക്കായ.
എന്താണ് ഏലക്കായി ഫുള്ള് ഇടയ്ക്ക് ഫുള്ളിടേ ആ ഫുള്ളിടാൻ വേണ്ടി പോവാ.
ഓരോന്നിച്ച്
ഇനി ഞങ്ങളത് നന്നായിട്ട് ഇളക്കുകയാണ്.
ഇളക്കാൻ പോവാണ്.
ഇളക്കലോ ഇളക്കല്
ഇളക്കോ ഇളക്കൽ. പഞ്ചാര
പഞ്ചസാര. ഞാൻ ഉണ്ടാക്കിയ മിൽക്കി മേഡാണ്. മിൽക്കി മേഡല്ല, ഞാൻ ക്രീം ഉണ്ടാക്കിയ ക്രീം ബണ്ണ് ഉണ്ടാക്കിയതാണ്. അതിന്റെ ക്രീം പക്ഷെ ഇത് നമ്മളെ ആ ഇതെന്താ അറിയോ, ഇതായി എന്താ പറയാ, മിൽക്കി മേഡായി പോയി.
ഞാനാട്ടുണ്ടാക്കിയ ക്രീമൻ
ഞാൻ ഇത് ഇതിക്ക് ഇടാൻ വേണ്ടി പോവാണ് കുറച്ച്.
ഓണാക്കിയില്ല.
ഇനി ഇത് കുറച്ച് ഇതിക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
ഇട്ടെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ, സെറ്റല്ലേ?
ആ
അപ്പൊ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല. ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പൊ സെറ്റ്. ഇനി കുറച്ച് നെയ്യ് തടവി നെയ്യ് തടവി കൊടുത്തേക്കും.
ഞാൻ നെയ്യാക്കാം. ഞാൻ നെയ്യ് തടവി കൊടുക്കാം.
ഇനി ഞാൻ ഇതിക്ക് ഇത് കാണണ്ടാ, ഇത് കാണണ്ടാ? ഏ അപ്പൊ ഇനി ഇത് ഈ പാത്രത്തേക്ക് കൊട്ടി കൊടുത്തുകാണ്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക എല്ലായിടത്തും.
ആ
അത് നന്നായിട്ട് ഇതേമാതിരി ഇങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങനെ പരത്തി കൊടുക്കുക. ഓക്കെ, സെറ്റല്ലേ സിമോളെ?
ആ
അപ്പം ഇനി ഞങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വേണ്ടലൊക്കെ വന്നോളി അല്ലേ സിമോളെ?
ഞാൻ മുറിച്ചമ്മ, എനിക്കറിയാം മുറിച്ചാന്.
ആ നിക്ക്, ഇത് ചിടുത്തോണ്ടി.
ആ പൊടി, ഇത് പൊടി.
നിക്ക് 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 നിക്കേ.
സെറ്റായി ഗൈസ്, സെറ്റായി ഗൈസ്.
ഇക്ക് വെക്കണ്ട അറിയാ.
അപ്പൊ അതാ സംഭവം ഇവിടെ സെറ്റ് ആയിക്കോണം.
അപ്പ ഞാൻ പറയട്ടെ. അപ്പൊ ഗൈസ്, ഇമ്മച്ചി എനിക്ക് തരാതെ രണ്ടെണ്ണം തിന്നുകണോ?
അപ്പൊ അതാ സാധനം ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ.
ഞാനത് കഴിക്കാൻ പോണേ.
അപ്പൊ അസിമോൾ തിന്നാൻ വേണ്ടി പോവാണ്. അതിനൊരു സ്പൂണൊന്നും എടുക്കണ്ട, ഒരു പീസ് എടുത്ത് തിന്നതിന്. ഒരു പീസ് എടുക്കതിന്.
സ്പൂൺ.
ഒരു സ്പൂണൊന്നും വേണ്ട, ഇത് ഒരു പീസ് എടുക്കേ.
ഇതിൽ ചെറുതുണ്ട്, ചെറുത്.
ആ ഏതെങ്കിലും ഒന്ന് എടുത്തേ. എങ്ങനെയുണ്ട്?
ആ.
ഏ രസമില്ല? എടീച്ച അങ്ങനെ പറയരുത്, വീഡിയോക്കെങ്കിലും രസമുണ്ട് പറയാ. അങ്ങ് പറ്റിയില്ലേ? ഇങ്ങനെ തിന്നടി അത് ഫുള്ള്. പെണ്ണ് പെണ്ണിനെ പെണ്ണെന്താ കാട്ടണ അറിയോ? ചിന്ന വഷളാക്കരുത് കേട്ടോ.
ഭക്ഷണ
എടീച്ച് തിന്നുകാണ്ട് രസമുണ്ട് ഞാൻ പറയേ.
രസമില്ല.
രസമില്ല. പണ്ടൊക്കെ സ്കൂളിട്ട് വരുമ്പോ എൻ്റെ അമ്മ അത് ഉണ്ടാക്കി വെക്കേന്ന് അല്ലേ?
ഇതാ.
ഉം അമ്മ അത് ഉണ്ടാക്കി വെക്കും. ഞാനും ഷാൻമാമനും കാ
ചായ ലൈക്ക് ചെയ്യാ.
ആയിട്ടില്ല. ഈ പെണ്ണിന്നെ എന്താ പറയാ, നാണം കെട്ടി. ഇജ്ജ് എന്നെ നാണം കെട്ടി, ഈ പെണ്ണിനെ നാണം കെട്ടി ഗൈസ്. ഇജ്ജ് എന്നെ നാണം കെട്ടിയത്. അപ്പോൾ ഗൈസ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മക്ക് ഇത് ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ല ഉണ്ടാക്കി തന്നെയും. ഇനി ഞാൻ എൻ്റെ അമ്മക്ക് ഇത് കൊടുത്തേക്കും അല്ലേ? അപ്പം അമ്മക്ക് നല്ല സന്തോഷമാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.